ഈ ശ്രീ ജോമോൻ പുത്തൻപുരയ്ക്കൽ പറഞ്ഞല്ലോ, സമയത്തെന്തുകൊണ്ട് പരാതിക്കാരി വന്നില്ല? അതിന്റെ ഉത്തരം തന്നെ സാർ തന്നെ പറഞ്ഞു, ശ്രീ ജോമോൻ തന്നെ പറഞ്ഞു.
ഞാൻ പറഞ്ഞതല്ല, സുപ്രീം കോടതി നിന്ന് ചോദിച്ചതാ.
അതായത് പണവും സ്വാധീ അല്ല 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 അല്ലല്ല അതല്ല അതല്ല ഞാൻ ബാക്കി പറയാം.
എൻ്റെതായിട്ട് കൂട്ടണ്ട, സുപ്രീം കോടതി പറഞ്ഞ് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു. ഉം. ഉം. ആ പറഞ്ഞു.
പണവും സ്വാധീനവുമുള്ളവർ എല്ലാ വിധികളെയും മാറ്റിമറിക്കും. പണവും സ്വാധീനമുള്ളവർ എല്ലാ വിധികളെയും മാറ്റിമറിക്കുമെന്ന് പറഞ്ഞല്ലോ.
വിധികളെ മാറ്റിമറിച്ചതല്ല കോടതി.
അപ്പൊ എന്തുകൊണ്ട് താമസിച്ചു എന്നതിന്റെ ഉത്തരം ഉത്തരം അല്ലല്ല ഉത്തരം ഉത്തരവും അത് തന്നെയാണ്. കാരണം ഈ സിദ്ദിഖ് എന്ന് പറയുന്നത് ഒരു വലിയ വൻ സ്രാവാണ്.
ഉം.
അതുകൊണ്ടാണല്ലോ ഈ മുങ്ങി നടന്നത് ഇപ്പൊ സുപ്രീം കോടതി പോയതും. പക്ഷെ ഈ പരാതിക്കാരിയായ ആ പെൺകുട്ടി അല്ലെങ്കിൽ ആ സ്ത്രീ എന്ന് പറയുന്ന ഒരു സാധാരണക്കാരിയായ സ്ത്രീയാണ്. അവർക്ക് ആ സമയത്ത് ഒരു വിഷയം പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല, ധൈര്യം ഉണ്ടായിട്ടില്ല. നോക്കൂ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം എത്രയെത്ര പെൺകുട്ടികളും സ്ത്രീകളുമാണ് പരാതികളുമായി വന്നിരിക്കുന്നത്. എത്രയോ പേരാണ് കമ്മിറ്റിയുടെ മുൻപിൽ മൊഴി കൊടുത്തത്. അവരെല്ലാം എന്തുകൊണ്ട് നേരത്തെ കൊടുത്തില്ല എന്ന് പറഞ്ഞാൽ ഇല്ല, ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. സുപ്രീം കോടതി ഒരുപക്ഷെ ചോദിച്ചു കാണുമായിരിക്കാം, പക്ഷെ എങ്കിൽ പോലും അത് പത്ത് വർഷം അല്ലല്ല
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്. അല്ലല്ല, അങ്ങനെയാണെങ്കിലേ അല്ല, ഒരു ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒന്ന് വഴ എനിക്കൊന്ന് വഴങ്ങിയതാ. ഞാൻ ഉൾപ്പെടെ പോരാട്ടത്തിൽ പങ്കാളിയായ ഒരു കേസാണ് ബിഷപ്പ് ഫ്രാങ്കോയുടെ കേസ്.
ആ
ആ കന്യാസ്ത്രീ പതിനേഴ് പ്രാവശ്യം പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ പതിനേഴ് പ്രാവശ്യം പീഡിപ്പിക്കാൻ ഇത്ര നാളിനുള്ളിലാണ്, രണ്ട് വർഷവും ഇത്ര വർഷം കൂടെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് കോട്ടയം പോലീസ് ചാർജ് ചെയ്ത കുറ്റപത്രം കൊടുത്ത കേസിൽ ആ ബിഷപ്പ് ഫ്രാങ്കോയിനെ വെറുതെ വിട്ടു. പതിനേ പതിനേഴ് പ്രാവശ്യം പീഡിപ്പിച്ചു എന്നുള്ളത് ഇത്രയും കാല കാലപ്പഴ ടൈം എടുത്തതിൻ്റെ പരാതി കൊടുക്കാൻ വൈകിച്ചതിൻ്റെ പേരില്ല. അപ്പോൾ കഴിഞ്ഞ് അപ്പീൽ പ്രോസിക്യൂഷൻ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്, എട്ട് വർഷമെങ്കിലും എടുക്കുക അത് മിനിമം എടുക്കണമെങ്കിൽ. അപ്പം വെറുതെ വിട്ട കേസും കൂടെ ഉണ്ട്, മനസ്സിലാക്കണം. അന്ന് നമ്മൾ ചുമ്മാ ഒന്ന് ചാനൽ വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രാജ്യത്ത് കോടതിയിൽ ഓരോന്ന് വിധി വരെ വരുന്നതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
അല്ല
അതുകൊണ്ട് പറഞ്ഞത് നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല, നിയമം കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഇനി നാളുകളിലും അല്ല അല്ല ഞാനിപ്പം ഞാനിപ്പം പറയുന്ന ഒരു സെക്കൻഡ് ഒരു നല്ല ഞാനിപ്പം പറയുന്ന ഉദ്ദേശശുദ്ധി മനസ്സിലാവും.
അല്ല അഭയ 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 അഭയ
ഇപ്പോൾ ഇനിയുള്ളവരും നമ്മൾ ടി വി കാണുന്നവരും അല്ലെങ്കിൽ നമ്മൾ കാണുന്നവരും അവർക്കൊരു സംഭവം പീഡനം ഉണ്ടായ അപ്പം തന്നെ പറയാൻ മുന്നോട്ട് വരണം സ്ത്രീകൾ. അതിനുവേണ്ടി പറഞ്ഞു അത് നമ്മൾ രാഹുകാലം കാത്ത് നിൽക്കല്ലേ, അപ്പം തന്നെ പരാതി കൊടുക്കാൻ ശ്രമിക്കണമെന്നുള്ള ആ അതിനോടാണ് പറഞ്ഞത്.
അല്ല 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 തീർച്ചയായിട്ടും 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 അല്ല ഇല്ല ഇനി ഇനി മുതൽ ഇനി മുതൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഇങ്ങനെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളും ഈ ഈ വൻ സ്രാവുകളെയൊക്കെ എതിരെ കേസെടുക്കുകയും അവരെ ജയിലിലിടുകയും ഒക്കെ ചെയ്യുന്ന ഇത്ര ഈ ഈ പുതിയ ഈ ഡെവലപ്മെന്റ് ഉണ്ടല്ലോ, ഇവോൾവ്മെന്റ് ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഇനി മുതൽ അത് പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും അതൊരു വലിയ ധൈര്യമായിരിക്കും കൊടുക്കുന്നത്.
ആ അതാണ് ഞാൻ പറഞ്ഞത്. അതിനെ ആ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുള്ളൂ. ആ.
ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.